അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചില പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സ് കൺഫേം ആയാൽ നിങ്ങൾ ഉടൻ തന്നെ പേ ചെയ്യട്ടോ. രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും മെസ്സേജ് ഇട്ടാൽ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാട്ടോ. ആദ്യം വന്നിട്ടുള്ള ചെടി ഈ ഒരു സ്റ്റാർ മുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആട്ടോ. ആദ്യം നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് സെയിലുണ്ടായിരുന്നു, വലിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ചെറിയ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ബോഗൻവില്ലയാട്ടോ. ഈ ഒരു കളറിലെ ബോഗൻവില്ലയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നമ്മൾ പ്ലാന്റ്സ് അയക്കാറ് ഡി ടി ടി സി വഴിയാണ്. അടുത്ത് വന്നിട്ടുള്ളത് വയലറ്റ് കളർ മെലസ്റ്റോമയാട്ടോ. ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഫസ്റ്റ് ഫസ്റ്റ് ലവ് റെഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അതിന്റെ റെഡ് കളറാട്ടോ വന്നിട്ടുള്ളത്. ഇതിലെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഹൈറാഞ്ചി ആട്ടോ. ഹൈറാഞ്ചിയുടെ ഒരു വയലറ്റ് കളറാണ്. ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലെ കാശ്മീർ റോസ് ആട്ടോ. ഈ ഒരു സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയൊരു റോസ് പ്ലാന്റ് കൂടിയാട്ടോ ഈ ഒരു കാശ്മീർ റോസ്. അടുത്ത് വന്നിട്ടുള്ളത് ലോറാപെറ്റലാണ്. ഈ ഒരു സൈസിലെ ലോറാപെറ്റലിലെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാട്ടോ. ഇത് വന്നിട്ടുള്ളത് ടെക്കോമയാണ്, വയലറ്റ് കളറിലെ ടെക്കോമ. ഈ ഒരു സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് പെൻഡാസ് ആട്ടോ. ഈ ഒരു കളറിലെ പെൻഡാസ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്.
അടുത്ത് വന്നിട്ടുള്ളത് ബിഗോണിയാണ്. ഈ ഒരു ബിഗോണിയുടെ ലീഫ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇതിൽ റെഡ് കളറിലെ ഫ്ലവേഴ്സ് ആട്ടോ ഉണ്ടാവുക. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് ബജിമുളകിന്റെ തൈയാട്ടോ. നമ്മുടെ കാലാവസ്ഥ നന്നായി കായ്ക്കുന്ന ഒരു തരം മുളകാണ് ബജിമുളക്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഗന്ധരാജന്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആട്ടോ. ഈ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയുടെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു സ്നോ റോസ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇത് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഒരു യെല്ലോ കളറായി മാറും കേട്ടോ ഇതിന്റെ ലീഫ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് ഇത്. അടുത്ത് വന്നിട്ടുള്ളത് വിങ്ക റോസ് ആണ്. ഈ ഒരു വൈലറ്റ് കളറിലെ വിങ്ക റോസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലെ വയലറ്റിൽ വരുന്ന വിങ്ക റോസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് റോസാട്ടോ. ഇത് ഓൺ റൂട്ടഡ് പന്നീർ റോസ് ആണ്. നാടൻ വെറൈറ്റി റോസും കൂടി കേട്ടോ. ഇതിൽ വലിയ പൂക്കളാട്ടോ ഉണ്ടാവുക. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അടുത്ത വന്നിട്ടുള്ളത് സണ്ടാമണ്ടയാണ്. ഇതിന്റെ ഫ്ലവേഴ്സിന് നല്ല മണാട്ടോ. നാടൻ വെറൈറ്റി ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. ഇത് വന്നിട്ടുള്ള റോസ്മേരിയുടെ പ്ലാന്റ് ആട്ടോ. ഈ റോസ്മേരിയുടെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ബ്രൈഡൽ ബൊക്കയാട്ടോ. ഈ ഒരു ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയിലെ മരമുല്ലയാണ്. നല്ല സ്മെല്ലാട്ടോ ഇതിന്റെ പൂക്കൾ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു ടെക്കോമയാണ്. ഓറഞ്ച് റെഡും കൂടി മിക്സ്ഡായി വരുന്ന ടെക്കോമയാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്.
പിന്നെ ഉള്ളത് യുജീനിയ ആട്ടോ. ഈ ഒരു യുജീനിയയുടെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് അഗ്ലോണിമയാട്ടോ. ഈ ഒരു അഗ്ലോണിമയുടെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് പവിയമല്ലിയാട്ടോ. പവിയമല്ലിയുടെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഇക്സോറയാട്ടോ. ഈ ഒരു ഇക്സോറയുടെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പിങ്ക് കളറിലെ ഫ്ലവർ അതിലുണ്ടാവുക. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. സ്നേക്ക് പ്ലാന്റ് വേറൊരു മോഡലായി വരുന്ന വെറൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലെ അരളിയാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ശ്രീലങ്കൻ മുല്ലയാട്ടോ. നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കൾ വേണമെങ്കിൽ വളർത്താൻ പറ്റിയ അടിപൊളി പ്ലാന്റ് ആട്ടോ ശ്രീലങ്കൻ മുല്ല. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാട്ടോ. ഈ ഒരു പ്ലാന്റും നമുക്ക് എന്നും പൂക്കൾ തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിന്റെത്, കുഞ്ഞു കുഞ്ഞ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഗന്ധരാജനാട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് ഗന്ധരാജനാണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. ഇതിന്റെ ലീഫൊക്കെ നല്ല ഭംഗിയാട്ടോ കാണാൻ. നല്ല ബുഷായി വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് മെഡിനില്ലയാട്ടോ. അതിന് വലിയ പ്ലാന്റാണ് മെഡിനില്ല വന്നിട്ടുള്ളത്. ഈ സെയിം സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്ന ഓർക്കിഡിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാട്ടോ.
അടുത്ത് വന്നിട്ടുള്ളത് പെർഫ്യൂം റോസ് എന്ന് പറയുന്ന റോസാട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയാട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ള അബിയു പ്ലാന്റ് ആട്ടോ. ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാട്ടോ. ഒരു പ്ലാന്റ് നട്ട് ഒന്നര വർഷം കൊണ്ട് ഇതിൽ നിന്ന് കായ്ഫലം ലഭിക്കുന്നതാട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് മാംഗോസിന്റെ തൈകളാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയാട്ടോ. അടുത്ത് വന്നിട്ടുള്ള ജമന്തി പ്ലാന്റ് ആട്ടോ. ഇത് നാടൻ വെറൈറ്റി ജമന്തിയാണ്. ഒരു കമ്പ് മതി നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. വീഡിയോ കാണുന്നത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വരുന്നതാട്ടോ.